ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മഴയിലും കാറ്റിലും വൈദ്യുതി ബന്ധം പൂർണമായും നിലച്ചത് എടവണ്ണ കെഎസ്ഇബി സപ്ലൈ പുനഃസ്ഥാപിച്ചു. ശക്തമായ വെള്ളത്തിന്റെ അടിയൊഴുക്കും മഴവെള്ളത്തിന്റെ തണുപ്പും തേൾ, പാമ്പിൻ കുഞ്ഞുങ്ങൾ എന്നിവയെ തരണം ചെയ്ത് അതിസാഹസികമായാണ് സപ്ലൈ പുനഃസ്ഥാപിച്ചത്. ശക്തമായ മഴയിലും കാറ്റിലും വൈദ്യുതി ബന്ധം പൂർണമായും നിലച്ചിരുന്നു. പുനഃസ്ഥാപിക്കുന്ന ജോലികൾ നടന്നുവരികയാണ്. നാളെ ഉച്ചയോടെ മാത്രമേ പൂർണമായും നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. വിവിധയിടങ്ങളിൽ ലൈൻ, പോസ്റ്റ് എന്നിവ പൊട്ടിക്കിടക്കുന്നത് പുനഃസ്ഥാപിച്ചു. കവുങ്ങ് വീണ് തകരാറിലായ എടവണ്ണ കീഴിശ്ശേരി 33 കെവി ലൈൻ പൊട്ടിയതിനാൽ കവുങ്ങ് വെട്ടിയാണ് സപ്ലൈ പുനഃസ്ഥാപിച്ചത്. കമ്പി കെട്ടുന്നതിനും കവുങ്ങ് വെട്ടുന്നതിനുമായി അതിസാഹസികമായ ശ്രമമാണ് എടവണ്ണ കെഎസ്ഇബി ജീവനക്കാർ നടത്തിയത്. മഴ തുടങ്ങിയതിൽ പിന്നെ മിക്ക 33 കെവി ഫാൾട്ടും ഈ രീതിയിൽ പരിഹരിച്ചതാണ്. News bureau, Edavanna.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.